ഹലോ, രാവിലെ തന്നെ നമ്മുടെ ചെടികളുടെ ഇടയിലേക്ക് ഇറങ്ങി ഇതേപോലെ പരിപാലിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സുഖം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 7 മണി 8 മണി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മതിലിൻ്റെ മേലെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് 10 മണി, അതുപോലെ തന്നെ 10 മണിൻ്റെ തന്നെ കുറേ വെറൈറ്റീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നന്ദ്യാർവട്ടം, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റിൻ്റെ അറിയില്ല, അതിൻ്റെ ചെറിയൊരു മിനിയേച്ചർ വരുന്നുണ്ട്. ആ ഒരു ടൈപ്പൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്തൊക്കെ ധാരാളം പുല്ലുകളും കളകളൊക്കെ മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കട്ടെ ഇന്നത്തെ പരിപാടി. ഇതാണ് ഞാൻ നന്ദ്യാർവട്ടം എന്ന് പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ മിനിയേച്ചർ ഉണ്ട്. ഇതിൻ്റെ 2-3 വെറൈറ്റി നമുക്ക് അവൈലബിൾ ആട്ടോ. നമ്മുടെ കയ്യിലല്ല, പുറത്ത് നഴ്സറിയിലൊക്കെ വരുന്നുണ്ട്. ഇതിൽ നമുക്കിപ്പം നമ്മുടെ യെല്ലോ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്ന ടൈപ്പ് വെറൈറ്റി ഉണ്ട്. അപ്പം ഇതൊക്കെ നല്ല രസമാട്ടോ കാണാൻ. നമുക്ക് കുറേ വേണം. ഞാൻ തൽക്കാലത്തേക്ക് ഒരെണ്ണം എൻ്റെ കയ്യിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് കുറേ വെക്കാനായിട്ട്. അപ്പം ഇതിൻ്റെ ഒരു വെറൈറ്റി ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പം ഇത് നിറച്ച് നമുക്കുണ്ടെങ്കിൽ മതിലിൻ്റെ മേലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ വീടിൻ്റെ മുറ്റത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ വീടിൻ്റെ മതിലിൻ്റെ സൈഡൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ കാണാനും അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ ധാരാളം കളകൾ വരുന്നുണ്ട് കേട്ടോ. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പം അടുത്ത് നമ്മുടെ റെയിൻ ലില്ലി കേട്ടോ. കുറേ അധികം പൂക്കൾ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ റെയിൻ ലില്ലി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ 3-4 കളർ അതുപോലെ 3-4 വെറൈറ്റി ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് ശരിക്കും ശരിക്കും നമ്മുടെ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പൂ തരിക കേട്ടോ. നമ്മൾ വേനൽക്കാലത്തൊക്കെ വെള്ളമില്ലാതിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പൂ തരിക. അപ്പം നെക്സ്റ്റ് നമ്മുടെ ജാപ്പോണിക്ക കേട്ടോ. ജാപ്പോണിക്ക ഒരുപാട് പൂക്കൾ നമുക്ക് നല്ല രസമുണ്ട്. നമ്മുടെ പന്നീർ പനിനി കെട്ട് പോലെ വെച്ചിരിക്കുന്ന വെറൈറ്റി കേട്ടോ നമ്മുടെ ജാപ്പോണിക്ക. അതിനകത്ത് ഒരുപാട് കീടങ്ങളൊക്കെ വന്നിട്ട് അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡ് കേട്ടോ. ഇത് എങ്ങനെ വെച്ചാലും വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ മെക്സിക്കൻ സ്ക്വാഡ്. ധാരാളം പൂക്കൾ തരും കേട്ടോ. വൈറ്റ് കളറിൽ വരുന്ന ചുറ്റിലും നമുക്ക് വരും. ഇത് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ നോർമൽ പ്ലാന്റ് ആയിട്ടും വളർത്താം. ഏറ്റവും കൂടുതൽ നല്ലത് വാട്ടർ പ്ലാന്റ് ആയിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നനയ്ക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അല്ലെങ്കിൽ എപ്പോഴും നന വേണം. വാട്ടർ പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് പൂക്കൾ തരും. അതുപോലെ തന്നെ നമ്മൾ വളമൊക്കെ ചെയ്യണമെങ്കിൽ നല്ല സെറ്റാട്ടോ. പിന്നെ നമ്മുടെ ആമ്പലാട്ടോ. ആമ്പൽ നമുക്ക് ഡെയിലി ഒരു 3-4 പൂക്കളോളം നമുക്ക് തരുന്നുണ്ട്. ഡെയിലി കാണാൻ നല്ല ഭംഗിയാണ്. ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് കളർ വരുന്നൊരു വെറൈറ്റി കേട്ടോ. അപ്പം ധാരാളം ചെടികൾ നമുക്കൊന്ന് കിട്ടും. എന്താ വെച്ചാൽ അതിൻ്റെ ലീഫിൽ നിന്നാണ് കൂടുതലും തൈകൾ വരിക. പിന്നെ ട്യൂബറിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ തൈകളുണ്ടായിരുന്നു. 3-4 കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടാൽ ഏറ്റവും സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ.